ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷജിയ ഷാജിയെക്കുറിച്ച് ഞാൻ എന്റെ ചാനലിൽ ഞാനിവിടെ കൊടുത്തേക്കാം. ഒരു മൂന്നാലഞ്ച് അഞ്ചാറ് മാസം മൂന്നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തതാണ് ആ വീഡിയോ. അതിനകത്ത് ഏതാണ്ട് അപ്പം ഞാൻ ചെയ്യുമ്പോൾ 15,000 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ചാനൽ ഞാൻ പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്, 5 കുഞ്ഞുങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പിന്നെ സത്യം പറഞ്ഞാൽ കൊച്ചുങ്ങളെ ഓർത്തിട്ട് തന്നെയാണ് ഞാൻ തീർച്ചയായിട്ടും അതിനൊരു സപ്പോർട്ട് കൊടുത്തത്. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റീസെന്റ്ലി ഞാൻ കഴിഞ്ഞ ആഴ്ച 2-3 ദിവസം മുമ്പൊക്കെ ചെയ്തത് റിയാക്ട് ചെയ്തിട്ടാണ്. കാര്യം ഒരാൾ നമ്മൾക്ക് എല്ലാവരും വളരണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. നമ്മളെന്നും എന്നാ നട്ടപ്പോഴും പറിച്ചപ്പോഴും ഒരു കൊട്ട എന്ന് പറയുന്ന പോലെ അല്ലാതെ നമ്മൾ അതിന്റെ അകത്ത് നിന്ന് വളരണം, അത് ഓക്കെയാണ്. പക്ഷേ വളരുമ്പോഴും നമ്മൾ പുറകോട്ടും തിരിഞ്ഞു നോക്കണം, നമ്മൾ വന്ന വഴി എങ്ങനെയൊക്കെയായിരുന്നു എന്ന്. തിരിച്ച് ആ വഴിയിലോട്ട് നടക്കാൻ വേണ്ടിയല്ല, പക്ഷെ അതിന്റെ അകത്തുണ്ടായ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ അകത്ത് ഒരു പിന്നെ ആരെ ഒരാളെയും, കാര്യം നമ്മളെ ഒരുപാട് ആര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ചേർത്ത് പിടിച്ചിട്ടുണ്ടോ, അവ കൈകളെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ടല്ല പോകേണ്ടത്. ഒരുപക്ഷെ നമുക്ക് അവരോട് ദേഷ്യം ഉണ്ടെങ്കിൽ പോലും പുറത്ത് പറയാത്ത രീതിയിൽ മുന്നോട്ട് പോകണം. അങ്ങനെയാണ് ഒരു ആൾ വേണ്ടത്. കാര്യം എപ്പോഴും നമ്മൾ ഈ സോഷ്യൽ മീഡിയ നിൽക്കുമ്പോൾ തന്നെ ഈ കാണുന്ന നിങ്ങൾ ഒരുപാട് ആൾക്കാർ എനിക്ക് ബാഡ് കമൻറ്റ്, നമ്മളെല്ലാവരും അടച്ച് നമ്മൾ ചീത്ത പറയാനോ വഴക്ക് പറയാനോ ഒന്നും നിന്നിട്ടില്ല. കാര്യം പറയേണ്ട ആൾക്കാർ അവിടെ നിന്ന് നമ്മളെ പറയും, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും നമുക്ക് നമ്മുടേതായ ആ ഒരു ഇതിൽ എല്ലാവരും നമ്മളെ എന്നെ ഇത്രയാക്കിയത് ഒരു 19,500 പേര് എന്നെ എനിക്കായെങ്കിൽ അത് നിങ്ങളുടെ സഹകരണം കൊണ്ടിട്ടാണ്. എന്നെ നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ഫേമസ് ആയിട്ടുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാനിപ്പോൾ ഒരു വർഷം ഒന്നര വർഷം ആകാൻ വേണ്ടി പോണു ഞാനിപ്പോൾ ഈ ചാനലും കൊണ്ട് പോയിട്ട്. പക്ഷേ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം ഇത്രയൊക്കെ എനിക്കാകാൻ സാധിച്ചല്ലോ എന്ന് പറയുമ്പോൾ ആ ഓക്കെയാണ് ഞാൻ എന്നുള്ളത്. കാര്യം വന്ന ഫസ്റ്റ് ടൈമിലൊക്കെ എനിക്ക് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ അത് അനുസരിച്ച് നമ്മൾ പിന്നെ ഇതാക്കി പതുക്കെ പതുക്കെ മുന്നേറിക്കൊണ്ട് ഇവിടം വരെ എത്തി. ഇത്രയൊക്കെ ഞാൻ എത്തിയല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ ആ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് മുകളിൽ ഞാൻ നിങ്ങളെ തള്ളിപ്പറയാനോ ഒന്നും നിന്നിട്ടില്ല. കാര്യം ഇതിന്റെ അകത്തൊക്കെ ബാഡ് കമൻറ്റ് വരും, അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ചിലർക്ക് അത് പറ്റത്തില്ല എങ്കിൽ മെയിൻറ്റ് ചെയ്യാതെ പോവുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിടുക, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. പക്ഷേ ഇതല്ലാതെ സബ്സ്ക്രൈബർ എത്രത്തോളം കമൻറ്റ് വന്നത്, ബാഡ് കമൻറ്റൊക്കെ വന്ന ഈ ഒരു കുറച്ച് നാളായിട്ടുള്ളൂ. അതിന് മുമ്പിട്ടൊന്നും ഇത്രയൊന്നും കമൻറ്റ് വന്നിട്ടില്ല. പക്ഷേങ്കിൽ അവരെല്ലാവരെയും പിന്നെ വളരെയധികം പിന്നെ തരം താത്തിക്കൊണ്ടോ അല്ലെങ്കിൽ എല്ലാവരും പിന്നെ ഭയങ്കര ഒരു ഇതായിട്ട് സംസാരിക്കുന്ന പോലെ തോന്നി. അതുപോലെ തന്നെ എന്തും ഏതിനും റിയാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആയി മാറി. സാധാരണ ഒരു റിയാക്ഷൻ വീഡിയോക്കാരാണ് ചെയ്യുന്നത്, പക്ഷേ ഇവർ ചാനലിലൂടെ വളരെയധികം റിയാക്ഷൻ ചെയ്യണ പോലെ തോന്നി. അത് ആൾക്കാർക്ക് വളരെയധികം, കാര്യം നിങ്ങളെ കാണുന്നത് നിങ്ങളെ ഫാമിലിയെ കാണുന്നതാണ് ഇഷ്ടം. അങ്ങനത്തെ ഒരു ചാനലിൽ എല്ലാത്തിനും എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരു രൂപത്തിലോട്ട് വന്നു. അത് തന്നെയാണ് ആൾക്കാരുടെ ഇടയിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കിയത്.
പിന്നെ അതുപോലെ തന്നെ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിൽ അവരെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ട് തന്നെയാണ് അവർ വീഡിയോ ഇട്ടിരുന്നത്. പക്ഷേ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അവർ ഭർത്താവിൻ്റെ വീട്ടുകാരൊന്നും വന്ന് അതിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ മിക്കവാറും പിന്നെ ചാനലിൽ അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ചില ബാഡ് കമൻറ്റൊക്കെ വന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരാണെന്നൊക്കെ. പക്ഷേ നമുക്കറിയത്തില്ല, അതുകൊണ്ട് നമ്മളാരും ഇത് കുറിച്ച് ആലോചിച്ചിട്ടുമില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ ഷെഫീന ബീവിയുടെ ഒരു പിന്നെ വോയിസ് ക്ലിപ്പോട് കൂടിയിട്ട് അവരെ വീട്ടുകാർ ഇൻ്റർവ്യൂ പിന്നെ യോട് കാര്യങ്ങൾ ചോദിക്കുന്ന രീതിയിൽ ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട് പുറത്ത്. അപ്പോൾ ഷെഫീന ബീവി 2-3 ദിവസം മുമ്പ് അവളെ എടുത്തിട്ടൊന്ന് പൊരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു ഷെഫീന ബീവി ഇതിൻ്റെ ബാക്കിൽ പോകുമെന്നുള്ള കാര്യം നമുക്കറിയാം. കാര്യം ഷെഫീന ബീവിയുടെ ഒരു ക്യാരക്ടർ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം. അപ്പോൾ ആ വോയിസ് ക്ലിപ്പ് ഞാൻ ഇതിലൂടെ വെക്കുന്നില്ല, കാര്യം കുറച്ചിട്ട് ലെങ്ത് ആയിട്ടുള്ള വോയിസ് ക്ലിപ്പാണ്, അത് വെക്കാൻ എനിക്ക് പിന്നെ വെക്കുന്നില്ല. അത് അതിൻ്റെ സാരാംശം ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് ഈ ഭർത്താവിൻ്റെ വീട്ടുകാരെ കുറിച്ച് നിങ്ങൾ മഴവിൽ കേരളത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ ചാനലിൽ വന്നപ്പോൾ ആ ചാനൽ വേണമെങ്കിൽ എടുത്ത് നോക്കിയാൽ അറിയാം, റീസെൻ്റ് അതിൻ്റെ അകത്ത് കിടപ്പുണ്ടാവും. അപ്പോൾ പറയുന്നത് മൊത്തം ഭർത്താവിൻ്റെ പ്രശ്നങ്ങളിൽ ഭർത്താവിൻ്റെ ഈ ഒരു ആത്മഹത്യയും അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഇടവരുത്തിയത് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരാണ്. അതായത് ഇത്രത്തോളം സംഘർഷം ആക്കിയത് പിന്നെ പുള്ളിക്കാരൻ്റെ വീട്ടുകാരാണെന്നുള്ളത് പുള്ളിക്കാരത്തി വരുത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവരെ ഭാഗം നമ്മൾ കേൾക്കാൻ അവർ വന്നിട്ടില്ല. എന്തായാലും അവർ ഇവരെക്കുറിച്ച് സപ്പോർട്ട് ചെയ്യത്തില്ലെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. കാര്യം അങ്ങനെയാണ്. ഈ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ഇപ്പോൾ ഡൈവോഴ്സ് ആകുന്ന സമയത്തും ഭാര്യയുടെ വീട്ടിൽ ചെന്ന് ഭർത്താവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കുറ്റങ്ങളെ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് ഭാര്യയോട് ചോദിച്ചാൽ എന്ത് പറയും? ഭാര്യയുടെ കുറ്റങ്ങളെ പറയത്തുള്ളൂ. അവിടെ നല്ലതൊന്നും പോസിറ്റീവായിട്ടൊന്നും പറയുന്നില്ല, പറയത്തുമില്ല ആരും. അപ്പോൾ അത് കോമൺ ആയിട്ട് നടക്കുന്ന കാര്യമാണ്. പിന്നെ അങ്ങനെ കുറ്റമോ കുറവോ ഒന്നും പിന്നെ പറയാത്ത ആൾക്കാരുണ്ടാവും തോന്നുന്നില്ല. സാധാരണക്കാരെല്ലാവരും അങ്ങനെ തന്നെ പറയത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളെ പറയത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെന്താ പ്രതീക്ഷിക്കുന്നത് അതുപോലെ തന്നെ ഇവരെ പറ്റി കുറ്റങ്ങളാണ് പറഞ്ഞത്. പക്ഷേ കുറ്റങ്ങൾ പറഞ്ഞത് ഷെഫീന സോറി പിന്നെ ഷാജിദ അതിൻ്റെ അകത്ത് പറഞ്ഞതിനെക്കാട്ടി ഒരു പടി മുകളിലായിട്ടാണ് ഇവരെ കുറ്റങ്ങൾ വന്നേക്കണത്. കാര്യം വേറെ ഒന്നുമല്ല, ഇവരെ ആങ്ങളെ മരിക്കാനുള്ള കാരണം പോലും പിന്നെ ഇവളുടെ ഈ ഒരു പിന്നെ അവിഹിതമായിട്ടുള്ള പല ബന്ധങ്ങളുണ്ടായിരുന്നു. കൈയോടെ പിടിച്ചോടുകൂടി പലപ്പോഴും അറിഞ്ഞിട്ടെങ്കിലും എന്നാ അന്ന് ആ ഒരു ഇതിന് മരണത്തിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് പുള്ളിക്കാരനെ കൈയോടെ പിടിച്ചത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം സൂയിസൈഡ് ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴും അതുപോലത്തെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു പുള്ളിക്കാരത്തിക്ക് എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ അത്രത്തോളം, അതായത് ഇവർ പറഞ്ഞതിനെക്കാട്ടി ഒരു ഇച്ചിരി പൊക്കിയിട്ടേ അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇത് നമ്മൾ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളത് നമുക്കതിൻ്റെ പ്രൂഫും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാം കേട്ടിരിക്കാം.
അപ്പോൾ ഈ മകൻ അറിയാമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അവർ ഇതിനെതിരെ പറയാതിരുന്നതും ഇതുവരെയും പുറത്തോട്ട് വരാതിരുന്നത് ഇപ്പം ഷെഫീന എന്ത് കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചതാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവരിപ്പോൾ പറയാനുള്ള, ഇപ്പോൾ അവർ ചോദിച്ചുകൊണ്ട് അവർ പറഞ്ഞു, അല്ലാതെ അവർ രംഗത്ത്, ഷെഫീന ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് രംഗത്ത് വന്നില്ല എന്ന്. രംഗത്ത് വരാണ്ടിരുന്നത് അവരുടെ ഒരു മര്യാദയായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. കാര്യം അവർ പറയുന്നുണ്ട്, എൻ്റെ ആങ്ങളുടെ പിള്ളേരല്ലേ, എത്രയൊക്കെ വന്നാലും 5 കുട്ടികളെന്നുള്ള ഇവർ ആങ്ങളുടെ പിള്ളേരല്ല, അതുങ്ങൾ ജീവിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതൊരു നല്ല ഒരു മര്യാദ ഉള്ള ഒരു കൂട്ടരായിട്ട് എന്നാ സംസാരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവരത്രത്തോളം ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവളെക്കുറിച്ച് നല്ല ഒരു അഭിപ്രായമല്ല അവർ പറയുന്നത്. അപ്പോൾ എനിക്ക് ഇതിനെ സംബന്ധിച്ച് നമ്മൾ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പുള്ളിക്കാരത്തി ഒരു 3-4-5 ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഒരാഴ്ചക്ക് മുമ്പ് ഒരു കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്, പുള്ളിക്കാരത്തിക്ക് ഒരു കല്യാണം വന്നിട്ടുണ്ട്. അത് അയാൾ ഗൾഫിലാണ്. അയാൾ വന്ന് വരുമ്പോൾ ഇച്ചിരി ഇതാവും, അത് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ കല്യാണം നടക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കലേ തന്നെയാണ് ഈ പിന്നെ ഒരു കല്യാണം നടന്നെന്ന് പറഞ്ഞ് ഇപ്പോൾ റിവീൽ ചെയ്തത്. റിവീൽ ചെയ്ത് എന്നാ ഇനി വിധവ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് റീസെൻ്റ്ലി ആ ഒരു വീഡിയോയും പുറത്തിറക്കിയിട്ടുണ്ട്, എന്നാ ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരത്തി ഇവർ പറഞ്ഞതിൽ എന്തൊക്കെയോ ഒരു കഴമ്പുണ്ടെന്നും. അപ്പോൾ ചോദിക്കുമ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ ഒരാൾക്ക് കല്യാണം കഴിച്ചൂടെ, അതൊക്കെ പുള്ളിക്കാരത്തി തന്നെ വന്ന് പറയുന്നതാണ് കേട്ടോ. കഴിച്ചൂടെ എന്ന് വെച്ചാൽ കല്യാണം കഴിക്കാം, ആണുങ്ങൾ തീർച്ചയായിട്ടും ആണുങ്ങൾ കഴിക്കുന്നുണ്ടല്ലോ, പിന്നെ പെണ്ണുങ്ങൾക്ക് എന്താ കഴിച്ചാലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, കല്യാണം കഴിക്കാം. ആണുങ്ങൾ കല്യാണം കഴിക്കണമെന്ന് വെച്ചാൽ ഈ ഒരു ആണുങ്ങളെപ്പോഴും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടേ കല്യാണം അവർ ജീവിക്കത്തുള്ളൂ. ആണുങ്ങളെപ്പോഴും അങ്ങനെയാണ്. ഒരു ഇവനെ ഒരു തോർത്തെടുക്കാൻ വേണ്ടി പോലും ഭാര്യമാരെ വിളിക്കുന്ന ആണുങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭാര്യമാരെല്ലാം സെറ്റാക്കി വെച്ചിട്ട് പോകും. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ച് പോകും. കാര്യം എപ്പോഴും ആണുങ്ങൾക്ക് പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ എപ്പോഴും ആണുങ്ങൾ പെണ്ണുങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. പിന്നെ അതിന് മുമ്പിട്ടാണെങ്കിൽ പിന്നെ ഉമ്മാനെ അല്ലെങ്കിൽ മദറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അല്ലാത്ത കാര്യം പിന്നെ ഭാര്യയെ ഡിപ്പെൻഡ് ചെയ്യും. അത് അങ്ങനെയാണ് ആണുങ്ങളുടെ ഒരു ഇതിൽ നമ്മുടെ ജയ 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 ഹേലി പിന്നെ നമ്മുടെ ബേസിൽ പറയണത്, ആണുങ്ങൾക്കാണ് ജീവിക്കാൻ പറ്റത്തില്ല, പക്ഷെ പെണ്ണുങ്ങൾക്ക് പറ്റും. അതെ, പെണ്ണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റും, ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും. ഒരാണ് വേണമെന്നു നിർബന്ധമൊന്നുമില്ല. ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് ജീവിക്കാൻ തൻ്റെ ഇടമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ ജീവിക്കാൻ പറ്റും. പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെയല്ല, അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. അതിന് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കൂടി കൂട്ടിക്കലർത്തണ്ട. അവരുടെ ഒരു ക്യാരക്ടറും അവരുടെ ഒരു ഹോർമോണിനും വ്യത്യാസമുണ്ട് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും. അപ്പോൾ അതും കൂടി ഇതിനകത്ത് പറഞ്ഞു തീർക്കണതാണ്. പക്ഷെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, എനിക്ക് 10-32 വയസ്സായതുകൊണ്ട് എനിക്ക് മൂലക്കയിലിരിക്കണോ, നിങ്ങൾ കല്യാണം കഴിച്ചതിനോട് ഞാൻ ഒട്ടും എന്താ പറയുക, നിങ്ങളുടെ ഇഷ്ടമാണ് യോജിക്കുകയോ യോജിക്കാതിരിക്കുക. എൻ്റെ യോജിപ്പിൻ്റെ യാതൊരു കാര്യമില്ല. കാര്യം എൻ്റെ ആരുമല്ല നിങ്ങൾ കെട്ടിയേക്കണത്. ആ ഫോട്ടോ കണ്ടിട്ട് എൻ്റെ ആരുമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ വിയോജിപ്പിക്കുകയോ ഒന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു വർഷത്തിനുള്ളിൽ എന്നാ അപ്പം അവരുടെ വോയിസ് ഇല്ലേ, ആരും എന്നാ ഹസ്ബൻഡിൻ്റെ ഭർത്താവ് എന്നാ പെങ്ങളുടെ വോയിസിലും കൂടി പറയുന്നത്, ഒരാളെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ട് എത്രയോ പെട്ടെന്ന് വേറൊരാളെ കെട്ടി, അപ്പോൾ മറ്റേ ആൾ വരുമ്പോൾ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കിടക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ആരൊക്കെയോ, അതായത് കുറേ ആൾക്കാരിങ്ങനെ വിധവ വിധവ എന്ന് പറയുന്നില്ല, അപ്പോൾ ആരൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആരൊക്കെയോ ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ ഞാൻ കല്യാണം നടത്തും എന്നുള്ളതിൽ എത്രയോ ധൃതിപ്പെട്ട് എന്നാ പെട്ടെന്ന് കാട്ടിക്കൂട്ടിയതായിട്ട് എനിക്ക് തോന്നി. എനിക്ക് തോന്നലാണ് കേട്ടോ, എൻ്റെ തോന്നൽ മാത്രമാണ്. പെട്ടെന്നൊരു കല്യാണം വേണം, എല്ലാവരും മുമ്പിലും എന്നാ എൻ്റെ കല്യാണം നടന്ന് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു കല്യാണം ഒരു വേറൊരു ചെറുക്കനായിട്ട് കല്യാണം നടത്തിയത്. കാര്യം പറഞ്ഞു വെച്ചേക്കണല്ല ഇതെന്നാണ് അറിയുന്നതും. അതവരും പറയുന്നുണ്ട്. ഇതിലൂടെ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കാര്യം ഇവർ അതിന് 2 ദിവസം മുമ്പാണ് പറഞ്ഞത് ആൾ വരുമ്പോൾ താമസിക്കും, അതുകൊണ്ട് വന്നു കഴിഞ്ഞാലേ കല്യാണം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു കല്യാണം നടക്കുന്നത്. ഒരാഴ്ച ആയില്ലെന്ന് തോന്നുന്നു അതിന് മുമ്പ് ഈ കല്യാണം നടക്കുന്നത്. അതിനു മുമ്പ് 2 ദിവസം മുമ്പ് ഈ ഒരു ചെറുക്കൻ്റെ ഫോട്ടോ ഉണ്ട്, മരിച്ചുപോയ ചെറുക്കൻ്റെ ഫോട്ടോ, നിങ്ങളില്ലാത്ത ലോകത്ത് ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാനിവിടെ വെച്ചേക്കാം കേട്ടോ. അതുപോലും പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. എന്നിട്ട് പോലും പെട്ടെന്ന് പുള്ളിക്കാരത്തിക്ക് എങ്ങനെ വേറൊരാളെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവരാൻ സാധിച്ചു? കാര്യം ശരിയാണ്, നമ്മുടെ അയാളുടെ ഓർമ്മകൾ ഒരിക്കലും ആ ഒരു വർഷം കൊണ്ട് മായോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കറിയില്ല. എന്നാ ഒരു നമ്മുടെ ഭർത്താവിൻ്റെ ഒരു ഇതും അതും 5 മക്കളുമുണ്ട്. ഏതായാലും അയാൾ 5 മക്കളെയും കൂടി ആയിട്ടാണല്ലോ സ്വീകരിച്ചേക്കണത്. നല്ല ഹയറായിട്ട് ജീവിക്കട്ടെ, അൽഹംദുലില്ലാ, നല്ല സുഖമായിട്ട് ജീവിക്കട്ടെ. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഈ സബ്സ്ക്രൈബർമാരോടുള്ള ദേഷ്യത്തിന് കാട്ടിക്കൂട്ടിയതായിട്ട് എനിക്ക് തോന്നി. പിന്നെ അവർ നല്ല ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി അവർ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത അറിയാൻ പറ്റും. അല്ലെങ്കിൽ നാളെ മറ്റന്നാളോ ഇതിനുള്ള മറുപടിയായിട്ട് ഷജിത എത്തും എന്നുള്ള കാര്യം നല്ല ഉറപ്പാണ്. കാര്യം എല്ലാത്തിനും അങ്ങോട്ട് വേഗം കയറി ഒന്നും ആലോചിക്കാതെയാണ് റിയാക്ട് ചെയ്യുന്നത് പോലും. പുള്ളിക്കാരത്തി അറിയാതെ ഒന്നും എല്ലാം എടുത്ത് ചാടിക്കൊണ്ടുള്ള സംസാരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരിക്കലും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഇപ്പോൾ എല്ലാ സബ്സ്ക്രൈബർ ഇത്രയും റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ, ഈ യൂട്യൂബിനകത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ടാണ് ഷജിത ഷാജി ഇത്രയും കയറിയത് എന്നുള്ള കാര്യം ഷജിത മറക്കാതെയാണ് പിന്നെ ഈ റിയാക്ട് ചെയ്ത എല്ലാ ആൾക്കാരും പിടിച്ച് അടക്കം ചീത്ത പറഞ്ഞത്. ഒരു 20,000 സബ്സ്ക്രൈബറായപ്പോൾ പൈസ കിട്ടിയതാണ്.
അത് കിട്ടിയതാണ് യൂട്യൂബിന്റെ അകത്ത് നിന്ന് 20,000 സബ്സ്ക്രൈബർ ആയപ്പോൾ പുള്ളിക്കകത്തേക്ക് സാലറി കിട്ടിയെന്ന്, യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടിയെന്നും പറഞ്ഞിട്ട് ഇറങ്ങുന്ന സീനും വെച്ചിട്ട് ഒരു യൂട്യൂബിൽ അതൊക്കെ ഇപ്പം പുള്ളിക്കകത്തേക്ക് കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ അടുത്ത് പറഞ്ഞത് എന്താണെന്നറിയാമോ? തൊണ്ടയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷമാണ് പൈസ ആദ്യമായിട്ട് യൂട്യൂബിന്റെ അകത്ത് നിന്ന് കിട്ടിയതെന്ന് കള്ളത്തരം പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ അന്നത്തെ ആ വീഡിയോ ഞാൻ എടുത്തില്ല. ഞാൻ നോക്കിയപ്പോൾ ആ വീഡിയോ പുള്ളിക്കാരത്തി അത് ഡിലീറ്റ് ചെയ്തേക്കണേണ്. 20,000 സബ്സ്ക്രൈബർ ആയപ്പോഴാണ് ഫസ്റ്റ് സാലറി കിട്ടുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി കള്ളത്തരം പറഞ്ഞത് ഈ പിന്നെ തൊണ്ടയിൽ പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ഒരു സാലറി വന്നെന്ന് പറഞ്ഞില്ലേ യൂട്യൂബിൽ നിന്ന്. അപ്പോൾ അതെനിക്ക് മനസ്സിലായി പുള്ളിക്കാരത്തി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറയുന്നുണ്ടെന്നും കാണിക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായി. പിന്നെ എവിടെയെങ്കിലും അയ്യോ പിടിച്ച പാവം പിടിച്ച ആൾക്കാർ ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അന്നേരം സംസാരിക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ അത് കിടപ്പുണ്ടോ ഇല്ലയെന്ന്, ഇനിയിപ്പോൾ അത് തിരിച്ചിട്ടിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. പുള്ളിക്കാരത്തി 20,000 സബ്സ്ക്രൈബറായപ്പോൾ പുള്ളിക്കാരത്തിക്ക് ആദ്യത്തെ സാലറി കിട്ടിയതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം പുള്ളിക്കാരത്തി ഞാൻ ഈ പറഞ്ഞതിൽ എന്തിന് എന്നാ തെറ്റുണ്ടോന്നും. ആദ്യത്തെ ആ 20,000-ത്തിന്റെ സാലറീന്റെ കട്ട് ചെയ്തതായിട്ടാണ് ഞാൻ ചെക്ക് ചെയ്തിട്ട് കണ്ടില്ല. പുള്ളിക്കാരത്തി ഷോർട്ടായിട്ട് ഇട്ടിരുന്നു, അത് കണ്ടില്ല, കാണുന്നില്ല ഇപ്പം. പക്ഷേ ഇപ്പം ഈ ഒരു ഇത് കിട്ടിയേക്കണത് ഈ അടുത്താണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അതും ഒരു പുള്ളിക്കാരത്തിനെ കള്ളത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അവരും പറയുന്നതിൽ എവിടേക്കോ സത്യങ്ങളുണ്ടാവും, ഇല്ലാതിരിക്കത്തില്ല. കാര്യം അത്രത്തോളം വൈരാഗ്യം വരണമെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടരും നല്ല ടൈമല്ല. പിന്നെ ഇത്രയും സാമർഥ്യം പരിചയമില്ലാത്ത ഈ സബ്സ്ക്രൈബറോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ പരിചയമുള്ള ആൾക്കാരോട് എങ്ങനെ ആയിരിക്കാം ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ, നിങ്ങൾ ആലോചിച്ച് പറയുക. അപ്പോൾ ഈ വോയിസ് ക്ലിപ്പിന്റെ അകത്ത് ഇരിക്കുന്ന എന്തൊക്കെയോ പറയുന്ന കാര്യങ്ങൾ അവിടെ എവിടേക്കോ എവിടേക്കോ ശരികളുണ്ടെന്ന് എനിക്ക് തോന്നി. വോയിസ് ക്ലിപ്പ് എല്ലാവരുടെ അടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ലെങ്ത് ആയതുകൊണ്ടാണ് ഞാൻ പറയാണ്ടിരുന്നത്. പിന്നെ ഇനി എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരത്തേക്ക് ഞാൻ ഓൾ the best ആദ്യം പറയുന്നു. എന്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. All the best Shajitha Shaji. കാര്യം നിങ്ങൾ പിന്നെ അത് വേറെ കാര്യം, നിങ്ങൾ ഇഷ്ടമാണ്, പേഴ്സണൽ ഒപ്പീനിയനാണ് കല്യാണം കഴിക്കലൊക്കെ. പക്ഷേ ഈ ആൾക്കാർ ആരൊക്കെയോ എന്തൊക്കെയോ ആക്കി കൂട്ടാൻ വേണ്ടി നിങ്ങൾ വരുത്തി തീർത്തതായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങൾ നല്ലതായിട്ട് ജീവിക്കട്ടെ. അതിന് കാര്യം നിങ്ങളുടെ കണ്ണീരൊക്കെ കണ്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇത്രയും വരെയും പിന്നെ ആൾക്കാരെല്ലാവരും പൊക്കി പിടിച്ച് കൊണ്ടുപോയതെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോണു. ഇടയ്ക്കൊക്കെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്ക്, എന്തായിരുന്നു അവിടെ വന്നിരുന്ന് പറഞ്ഞതെന്നൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. അത് നല്ല കാര്യമാണ്. നമ്മൾ വന്ന വഴിയൊക്കെ തിരിഞ്ഞ് നോക്കുന്നത് നല്ല കാര്യമാണ് ഷാജിദ. എന്തായാലും എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ. ഇപ്പോൾ വന്നേക്കണ ഭർത്താവാണെങ്കിലും മക്കളെയും കൂടി കൈ ചേർത്ത് പിടിക്കട്ടെ എന്ന് തന്നെ പറയാനുള്ളത്. അപ്പം അത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ഓക്കെ, അപ്പം അത്ര, ബൈ.